പറ.
Hello guys.
ഉറക്കനെ പറ.
Hello guys.
Hello guys, അപ്പൊ ഞാനിന്ന് ഡ്രസ്സ് എടുക്കാൻ പോവുക അല്ലേ?
യാ.
എന്തിനാ ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്?
മാലേച്ചിന്റെ കല്യാണം.
ആ, മാലേജിന്റെ കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോവുക കേട്ടോ. പിന്നെ സിദ്ധുവിന് ചെറിയ പനി, തലവേദന ഒക്കെ ഉണ്ട്. കാരണം ഇന്നലെ സ്പോർട്സ് ആയതിനെ കൊണ്ട് എന്ത് ചെയ്യാ, ഞാള് ഡ്രസ്സ് എടുക്കാൻ പോവുക അല്ലേ സിദ്ധു? പോവാൻ പോകുന്നത് ഡ്രസ്സ് എടുക്കാനാട്ടോ. അപ്പം കുഞ്ഞുവിൻ്റെയും സിദ്ധുവിൻ്റെയും ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. സിദ്ധുവിന് ഇന്നലെ സ്പോർട്സ് കഴിഞ്ഞതിന് ശേഷം കുറച്ചൊരു ജലദോഷവും കാര്യങ്ങളുണ്ട് കേട്ടോ. കാരണം പൊടി പാറിയിട്ടുണ്ട്, അതേപോലെ നന്നായിട്ട് വെയിൽ കൊണ്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ കോഴിക്കോട് പോകാൻ വേണ്ടിയിട്ടാണ് വിചാരിക്കുന്നത്. പക്ഷേ പോവേണ്ടത് ട്രെയിനിലാണ്. അതൊരു 10:50-ൻ്റെ ട്രെയിനാണ്, 9:50-ൻ്റെ ട്രെയിനാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ അധികവും ലേറ്റായിരിക്കും. അതുകൊണ്ട് തന്നെ വലിയ ടെൻഷനൊന്നും ഇല്ലാണ്ട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. കുറച്ച് നന്നായിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
ട്രെയിൻ നമ്പർ 1616.
കുഞ്ഞുവിനൊക്കെ ഇന്നലത്തെ സ്കൂളിലെ സ്പോർട്സിൻ്റെ ക്ഷീണം നന്നായിട്ടുണ്ട് കേട്ടോ. ഏച്ചീൻ്റെ തോളിലൊക്കെ അങ്ങനെ കടന്നുറങ്ങിപ്പോയിട്ടുണ്ട്. എന്നോടും നന്നായിട്ട് ഉറങ്ങിപ്പോയിട്ടുണ്ട്. ദേവുവിനാ തീരെ ഉറങ്ങാതിരുന്നിട്ടുള്ളൂ. നമ്മൾ ആദ്യം തന്നെ എത്തിയത് കോഴിക്കോടുള്ള ശോഭികയിലാട്ടോ. ഇതായിട്ട് അവിടെ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നമുക്ക് മാറി മാറി ഓരോ സ്ഥലത്തോട്ട് പോവാമെന്ന് വിചാരിച്ച്. പക്ഷേ നമ്മൾ എന്താ പറയുക, ഇവർക്കാണെങ്കിൽ പോലും ബോയ്സിനാണെങ്കിൽ പോലും ഇപ്പം ഗേൾസിൻ്റെ അതേ അവസ്ഥയാട്ടോ. കാരണം ഓരോരോ ഇഷ്ടങ്ങളും കാര്യങ്ങളും ഫാഷനും മാറി വരുന്നതിനനുസരിച്ച് അവർ വിചാരിച്ച കാര്യങ്ങളൊന്നും ചിലപ്പം മൊത്തം അവിടെ ഉണ്ടാവില്ല. അങ്ങനെ കുഞ്ഞൂന് അതേ അവസ്ഥ തന്നെയായിരുന്നു. കാരണം ജീൻസ് അവിടെ നിന്ന് എടുത്തിട്ടില്ലായിരുന്നു, പക്ഷേ അവൻ്റെ ഷർട്ട് അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ 2 ദിവസത്തെ പരിപാടി അതിനെക്കൊണ്ട് തന്നെ 2 ദിവസത്തെ ഡ്രസ്സും കാര്യങ്ങളും എടുക്കാനുണ്ട്, പിന്നെ ഷൂ എടുക്കാനുണ്ട്, വാച്ച് എടുക്കാനുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നേ. പിന്നെ അതിനുശേഷം പിന്നെ നമ്മൾ നേരെ പോയത് കല്യാണിലേക്കാണേ, കോഴിക്കോട് കല്യാണിൽ. ഇവിടെയൊക്കെ ഞാനും സാരീൻ്റെ ഭാഗമായിട്ട് ഈ അടുത്തും കുറേ ദിവസം കറങ്ങി വന്നതാട്ടോ ശോഭികയിലും കല്യാണിലൊക്കെ. അവിടെ പോയിട്ട് സിദ്ധുവിന് ഷർട്ട് നോക്കി. സിദ്ധുവിനാന്ന് വെച്ചെങ്കിൽ കൈ നന്നായിട്ട് ഉള്ളത് വേണ്ട, ചെറിയ ഹാഫ് കൈ ആട്ടോ ഓനിടുക. കുറച്ച് നോക്കിയതിന് ശേഷം പിന്നെ ഒരു 3 മണീൻ്റെ അടുത്തായിപ്പോയി ഏകദേശം കേട്ടോ സമയം. ഡ്രസ്സ് എടുക്കുമ്പോൾ പിന്നെ സമയം പോകുന്നേ അറിയില്ലല്ലോ. പിന്നെ ഞങ്ങൾ നേരെ ബിരിയാണി കഴിക്കാൻ വേണ്ടി കുറ്റിച്ചിറയിലേക്ക് കേട്ടോ പോയത്. സമയം ലേറ്റായതിന് കൊണ്ട് തന്നെ കുറ്റിച്ചിറയിൽ ബീഫ് ബിരിയാണി ഉണ്ടായിരുന്നു, അതേപോലെ കാട ഉണ്ടായിരുന്നേ. ചിക്കൻ ബിരിയാണി കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നല്ല തിരക്കുള്ള സ്ഥലമാണ് അവിടെ. എനിക്ക് തോന്നുന്നു അവിടുന്ന് ബിരിയാണി കഴിച്ചവർക്ക് അധികം കോഴിക്കോടുകാരൊക്കെ അധികം ആൾ അവിടുന്ന് കഴിച്ചിട്ടുണ്ടാവും.
അങ്ങനെ ഗൈസ്, ഒരുപാട് തെരച്ചിലിന് ശേഷം ഇതൊന്നും കേൾക്കുന്നുണ്ടാവില്ലല്ലേ?
അവിടെ നിന്ന് വോയിസ് ഇടാൻ നോക്കിയതാട്ടോ. നോക്കുമ്പോൾ തിരക്കായതിനെ കൊണ്ട് വർത്താനം പറയുന്ന ഒച്ച കൊണ്ടൊന്നും കേൾക്കുന്നില്ല. പിന്നെ നമ്മളെ ബിരിയാണി വന്നിട്ടുണ്ട്. എല്ലാവരും ബീഫ് ബിരിയാണി തന്നെ, വെറൈറ്റി ഒന്നും വാങ്ങാൻ പറ്റൂല, കാരണം അവിടെ ബിരിയാണി മാത്രമാണല്ലോ ഉള്ളത്. അങ്ങനെ നമ്മൾ ബീഫ് ബിരിയാണി വാങ്ങിയിട്ട് നല്ലോണം വെച്ചടിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല വിശപ്പായിരുന്നു കേട്ടോ. നമ്മൾ രാവിലെ അവിടെ എത്തിയതിന് ശേഷം റെയിൽവേ സ്റ്റേഷനിൽ ഒരു ചായയും കൂടി കുടിച്ചിട്ടാണ് നേരെ ശോഭികയിലേക്ക് ഓട്ടോ കയറിയത്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ വന്നത് പിന്നെ കൊയിലാണ്ടിയിലേക്കാട്ടോ. അന്നാണെങ്കിൽ എൻ്റെ ഏച്ചി വരുന്നുണ്ടായിരുന്നു, പ്രസീച്ചി വരുന്നുണ്ടായിരുന്നേ, ഗൾഫിൽ പോയിരുന്നല്ലോ. അപ്പം 3 മാസത്തെ വിസിറ്റിംഗ് വിസയൊക്കെ കഴിഞ്ഞിട്ട് ലീവും കഴിഞ്ഞിട്ട് അവൾ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളെ കൂട്ടാൻ വേണ്ടിയിട്ട് സജീഷേട്ടൻ പോവേണ്ടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ കൊയിലാണ്ടി ഇറങ്ങി. കൊയിലാണ്ടിയിൽ നിന്ന് പിന്നെ ശോഭികയിൽ പിന്നും പോയി കേട്ടോ. കൊയിലാണ്ടി ശോഭികയിൽ അവിടെയും പോയതിന് ശേഷം ഞങ്ങൾ വടകര എത്തി. വടകരയിൽ നിന്ന് കുഞ്ഞുനും സിദ്ധുവിനും ഷൂ വാങ്ങിച്ച് ഞാനും ദേവും കുഞ്ഞും സിദ്ധും ഉള്ളൂ കേട്ടോ. സജീഷേട്ടൻ നേരെ കോഴിക്കോട് നിന്ന് പിന്നെ കൊയിലാണ്ടിയിൽ നിന്ന് അവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് എല്ലാവരും കൂടെ എയർപോർട്ടിൽ പോയി. അതുകൊണ്ട് തന്നെ പിന്നെ ഞങ്ങളുള്ള യാത്രയാണ് പിന്നെ രാത്രി ഞങ്ങൾ നാലാളും കൂടി കേട്ടോ. അതിനുശേഷം നമ്മൾ സ്ഥിരമായിട്ട് വെജ് കഴിക്കാൻ വരുന്ന മസാല ദോശ പൂരിയെല്ലാം കിട്ടുന്ന നമ്മളെ ഞാൻ പറഞ്ഞല്ലോ വടകര സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ഹോട്ടലുണ്ട് കേട്ടോ. അതിൻ്റെ പേര് ഞാൻ എപ്പോഴും നോക്കാൻ മറക്കും. അവിടെ വെച്ചിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ട്. സിദ്ധുവിന് വേണ്ടാന്ന് പറഞ്ഞ് ഓന് ബിരിയാണിയെല്ലാം കഴിച്ചിട്ട് ലേറ്റായല്ലോ, വിശക്കുന്നില്ല പറഞ്ഞ്. എന്നാലും 1-2 കഷ്ണമൊക്കെ ഞാൻ വായിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ രാത്രി വിശന്ന് നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ടേ. അങ്ങനെ ഞാനും മസാല ദോശ കഴിച്ചിട്ടുണ്ട്. കുഞ്ഞും അതേപോലെ പൂരിയാണ് കഴിച്ചത്. പിന്നെ ദേവും മസാല ദോശ കഴിച്ചിട്ടോ. രാത്രിയായപ്പോൾ നല്ലോണം മഴ പെയ്ത് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ ഇവരെയും കൊണ്ട് ഇതുവരെ രാത്രി ഇങ്ങനെ വന്നിട്ടില്ല. സജീഷേട്ടൻ അങ്ങ് പോയല്ലോ, ഇനിയിപ്പം വരണമെങ്കിൽ രാത്രി 10:30 11 മണിയാവും. ഞങ്ങൾ അതിനുശേഷം ഓട്ടോ കിട്ടുമോ എന്നിങ്ങനെ ടെൻഷൻ അടിച്ചിരുന്നായിരുന്നു. എന്തോ ഭാഗ്യത്തിന് നമ്മളെ അറിയുന്ന ആൾക്കാരുള്ളതിനെ കൊണ്ട് തന്നെ ഓല് അവിടെ ഒരു ഓട്ടോ വിളിച്ച് തന്നിട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് തിരിച്ച് വന്ന് അങ്ങനെ ഇന്നത്തെ പർച്ചേസ് ഡേ ഇന്ന് ഇവിടെ ഇങ്ങനെ കഴിഞ്ഞു. ഇനിയും ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം കുറേ ദിവസമായി ഇങ്ങനെ എന്താ പറയുക ഇതുപോലെ ലോങ് വീഡിയോ ഇടാത്തത്. എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരേക്കും tata, bye bye, see you.